ഒരു വീട്ടിൽ നിങ്ങൾ ഇരിക്കുമ്പോഴും നിങ്ങൾക്ക് ഏകാന്തമായി ഇരിക്കാൻ പറ്റും. നിന്റെ കാഴ്ചപ്പാടുമായി ചേരാത്തൊരു ഭർത്താവോ ഭർത്താവിൻ്റെ കാഴ്ചപ്പാടോട് ചേരാത്തൊരു ഭാര്യയോ ഉണ്ടെങ്കിൽ കുടുംബസ്ഥനായിരിക്കുമ്പോഴും നിനക്ക് ഏകാന്തത അനുഭവിക്കാൻ പറ്റും. എന്തിന്? ഒരു സമൂഹത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ നീ വ്യത്യസ്തമായ ദർശനത്തിൽ നിൽക്കുന്നവനാണെങ്കിൽ സമൂഹം നിന്നെ ക്വാറന്റൈൻ ചെയ്യില്ലേ? സമൂഹം നിന്നെ ഒരേകാന്തതയിലേക്ക് തള്ളിവിടില്ലേ? ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ഹൃദയങ്ങളെ തൊട്ട് ഒരു ദൂത് കൈമാറുന്നു. ഏലിയാവേ, നീ ഇപ്പോൾ ആയിത്തീർന്നിരിക്കുന്ന നിന്റെ സാഹചര്യം ഉണ്ടല്ലോ, അത് കണ്ടോണ്ടിരിക്കാൻ കഴിയാത്ത ഒരു ദൈവത്തെയാ നീ സേവിക്കുന്നേ. നീ ഇപ്പോൾ കടന്നു പോകുന്ന സാഹചര്യം ഒരു പക്ഷെ നിന്റെ കൂടെ പാർക്കുന്ന പങ്കാളിക്കൊരു പരിധിക്ക് മേളിൽ അറിയാൻ കഴിയണമെന്നില്ല. നീ ഇപ്പോൾ കടന്നു പോകുന്ന മെൻ്റൽ Stress നിന്റെ കുഞ്ഞുങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയണമെന്നില്ല. പക്ഷേ ഏലിയാവേ, നിന്റെ മെൻ്റൽ Stress അറിയാവുന്ന ഒരുവനുണ്ട്. അവൻ കൃത്യസമയത്ത് ദൂതനെ അയക്കും. എൻ്റെ സന്ദേശത്തിനകത്തേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. ഇന്നത്തെ പകൽ ചില ഹൃദയങ്ങളെ പണിയാൻ ദൂതന്മാർ ഇറങ്ങി നിൽക്കുമെന്ന്, ചില ഹൃദയങ്ങളെ ബലപ്പെടുത്താൻ, ചില ഹൃദയങ്ങളെ പണി. പരിശുദ്ധാത്മാവേ, ഞങ്ങൾ ആരാധനയുടെ അന്തരീക്ഷങ്ങളെ ആത്മാവിന് കൈമാറുന്നു. ഇതിനകത്ത് പണിയപ്പെടേണ്ട ഹൃദയങ്ങളെ ആത്മാവ് പണിയണമേ. ഞാൻ ഒരുത്തൻ മാത്രമായി പോയി, ഞാൻ തനിച്ചായി പോയി എന്നുള്ള ചിന്തകളെ ആത്മാവ് യേശുവിന്റെ നാമത്തിൽ ഹാൻഡിൽ ചെയ്യട്ടെ.